ഈ ലവ് ജിഹാദ് എന്ന പദം ലീഗലായിട്ട് ഒരുപക്ഷെ ലീഗൽ ടെർമിനോളജിയിൽ ഉണ്ടാവണം എന്നില്ല. നമുക്ക് നിയമപരമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിലോ നിയമപരമായിട്ട് നമുക്ക് I P സിയിലോ അല്ലെങ്കിൽ ഭാരത ഭാരതീയ ന്യായ സംഹിതയിലോ നമുക്കത് കാണാൻ കഴിയില്ല. പക്ഷെ കേരളത്തിൽ കഴിഞ്ഞ അവാർഡ് കിട്ടിയ കേരള സ്റ്റോറി എന്ന സിനിമയുടെ പ്രമേയവും പശ്ചാത്തലവും പരിശോധിച്ചാൽ ആ സംഭവങ്ങൾ യാഥാർത്ഥ്യത്തോടെ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് തികച്ചും ഇന്നലത്തെ സോനയുടെയും മിനിഞ്ഞാന്നത്തെ ധാരാളം വിക്ടിംസ്. പ്രണയത്തിന് മറ്റൊന്നിനും പ്രണയത്തെ തോൽപ്പിക്കാനാവില്ല. പക്ഷെ പ്രണയം മതത്തിന്റെ ചൂതാട്ടത്തിന് വിധേയമാകരുത്. മതത്തിന്റെ ചൂതാട്ടത്തിന് പ്രണയം വിധേയമാകുമ്പോഴാണ് സോന എൽദോസിനെ പോലെയുള്ള പെൺകുട്ടികൾക്ക് ഈ കുറിപ്പ് എഴുതി വെക്കേണ്ടി വരുന്നത്. അത് സോന മാത്രമല്ല, ഹാദിയയുടെ വിഷയമായാലും ശരി, കേരളത്തിലെ എത്രയോ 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 സംഭവങ്ങൾ. പക്ഷേ ഈ സംഭവങ്ങളെ അതൊന്നും കൃത്യമായി വിലയിരുത്താനോ കൃത്യമായി അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യത്തെ കണ്ടറിയാനോ ശ്രമിക്കുന്നില്ല. ഇന്ന് പകൽ ഉച്ചവരെ ചർച്ച ചെയ്ത പല ചാനലുകളും ഇന്നത് മുക്കി അതിനുശേഷം ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഒരിക്കലും ഒരു സംഘടിത മതവിഭാഗം മുഴുവനും ഈ ലവ് ജിഹാദിന്റെ പിന്നാലെയാണെന്നൊന്നും ഞങ്ങൾ പറയില്ല, ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് നടക്കുന്നു. എന്താ കാരണം? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ പരസ്യമായിട്ട് ഈ ആലപ്പുഴയിൽ ക്രിസ്ത്യാനികളെ നിങ്ങൾ കുന്തിരിക്കം സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞില്ലേ? കേരളത്തിലെ മുഴുവൻ മുസ്ലിം സമൂഹവും അങ്ങനെ പറയോ? ഇല്ല. പക്ഷെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നു. എന്തുകൊണ്ട് അതിനെ നിഷേധിക്കുന്നില്ല? എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നില്ല? എഴുപത് പെൺകുട്ടികൾ മതം മാറണം എന്ന് നിർബന്ധിച്ചു. ആര് നിർബന്ധിച്ചു? ക്രിമിനൽ അല്ല നിർബന്ധിച്ചത്, മതപണ്ഡിതന്മാർ. നിങ്ങൾ മതം മാറിയാൽ കല്യാണം കഴിപ്പിക്കാം, ഇന്ന പൊന്നാനിയിൽ വന്നൊരു മാസം താമസിക്കണം, പൊന്നാനി മാത്രമല്ല മഞ്ചേരിയിൽ വന്ന് താമസിക്കണം, നിങ്ങളുടെ കുടുംബക്കാരെ മുഴുവൻ നിങ്ങൾ വെറുക്കണം, നിങ്ങൾ അവരുടെ വിശ്വാസത്തെ എതിർക്കണം. എഴുപത് കുട്ടികൾ. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് തയ്യാറാണെങ്കിൽ, കാണാത്ത കാര്യം അറിയില്ലെങ്കിൽ കാണാൻ കാണാൻ ഞാൻ ക്ഷണിക്കുക. ഇതാണ് സത്യം. ലവ് ജിഹാദിന്റെ ആ വാക്ക് പറയുമ്പോ അത് സുപ്രീം കോടതി പറയും, അത് മാറ്റ്. കൺവേർഷൻ ജിഹാദിന്റെ ഒന്ന് ഏറ്റവും ബെസ്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ വിഷയം. കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മനസ്സിലാവുന്നില്ല, ബി ജെ പിക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത് കണ്ടിട്ടും കാണാതെ നടക്കുക സംഘടിത വോട്ടിന് വേണ്ടി. ഞങ്ങൾ ഈ വിഷയത്തിൽ രംഗത്ത് വരുന്നത് ഞങ്ങളിത് മനസ്സിലാക്കിക്കൊണ്ടാണ്.